ഹലോ ഗൈസ്, എല്ലാവർക്കും മൈസ്റ്റർ ബ്ലോഗ്സിലേക്ക് സ്വാഗതം. സോ നമ്മൾ കളിക്കാൻ പോകുന്നത് ബസ് മുറ്റം ഇൻഡോനേഷ്യ കേട്ടോ. അപ്പോൾ പാർട്ട് ടു ആണ്. പാർട്ട് ടു എന്ന് പറഞ്ഞതായിരുന്നു, കുറച്ച് വൈകി പോയി, ക്ഷമിക്കുക. അപ്പോൾ ഗൈസ്, നമ്മള് നമ്മള് ഓട്ടോന്റെ ഒരു ഗെയിം കളിച്ചിട്ടുണ്ടായിരുന്നു, ഓട്ടോ ട്രിപ്പിന്റെ. അതിൽ നമ്മൾ അതേ അടുത്ത് സെയിം മാപ്പ് എന്നതിൽ എടുക്കുന്നത് കേട്ടോ. പി കെ യു എന്നിട്ടുള്ള അതേ സെയിം മാപ്പ് തന്നെ, അതും കുത്തനുള്ള. എന്ന് വെച്ചാൽ ഈ വലിയ ബസ്സായതുകൊണ്ട് ബസ് അവിടുന്ന് ഇവിടുന്ന് വരുന്നതുകൊണ്ട് നമുക്ക് ചിലപ്പോൾ റിസ്ക് ആയിരിക്കും. നോക്കാം എത്രമാത്രം റിസ്ക് എടുക്കേണ്ടി വരും. എന്ന് വെച്ചാൽ ഈ ഒരു വളവും തിരിവുള്ള ഒരു ബ്രിഡ്ജാണിത്. ഏഹ് ആ ഒരു ബ്രിഡ്ജ് അങ്ങ് അങ്ങനെയുള്ള റോഡാണ്. എന്ന് വെച്ചാൽ ആ അറ്റം വരുന്നുണ്ട് ഇവിടുന്ന് ഇങ്ങനെ കറങ്ങിയിട്ടാണ്. അത് കഴിച്ച് മൊത്തം മഞ്ഞൊക്കെ മൂടിയിട്ടൊന്നും കാണുന്നില്ല. ഏകദേശം ഞാൻ ഇറങ്ങിയിട്ട് കാണിച്ചു തരട്ടെ നിങ്ങൾക്ക്. ഏകദേശം ഇത്ര മനോഹരമായ സ്ഥലത്താണ് ഉള്ളത്. അപ്പൊ നമ്മൾ ട്രിപ്പ് പോകുന്ന ട്രിപ്പിൽ വന്നിരിക്കുക കേട്ടോ. നല്ല മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. മഴ പെയ്യുന്നുണ്ട്, അതുപോലെ തന്നെ മഞ്ഞുണ്ട്. താഴത്തേക്കുണ്ട്, താഴത്തേക്ക് കാണുന്ന പോയാണ് ഇത്രയുള്ളത്. വണ്ടിയൊക്കെ ഓൺ അടിക്കുന്നുണ്ട്. ചേട്ടാ ചേട്ടാ ഒറ്റ വേണ്ട, ഇപ്പൊ വാങ്ങിച്ചു ഇപ്പൊ വാങ്ങിച്ചു തരാം. ഏഹ് പിടയ്ക്കാതെ നിൽക്ക്, പിടയ്ക്കാതെ നിൽക്ക്, വാങ്ങിച്ചു തരാം. ജസ്റ്റ് ഒന്ന് ഞാനൊന്ന് കാണിച്ചെന്നാണ് കേസ് നിങ്ങൾക്ക് വേണ്ടി. അവന്മാരെ ഓണടിച്ച് വെറുപ്പിക്കാണ് എന്തോന്ന് കണ്ടില്ലേ. ലോറി വന്നാൽ നമുക്ക് ഇങ്ങനെ എടുക്കാൻ തോന്നും. ഓ ഇടിച്ചടിച്ചടിച്ച് എന്നിങ്ങോട്ട് നോക്കിയിട്ടാണ് ഞാൻ സൈഡ് കൂടുതൽ എടുക്കുന്നത്. ഒന്ന് ശ്രദ്ധിച്ചെടുത്തൂടെ? എന്തായാലും അപ്പുറത്ത് റോഡ് ഇത്രേ ഉള്ളൂ. ആ മാപ്പിന്റെ അറ്റം വരെ ഇങ്ങനെ വളഞ്ഞ് തിരിഞ്ഞിട്ടാണ്. കുറച്ച് കഴിഞ്ഞാൽ നമ്മളിങ്ങനെ വളയും, ഇതിന്റെ റോഡ് ഇങ്ങനെ താഴത്തേക്ക് പോകും, എന്നിട്ട് വീണ്ടും മുന്നോട്ട് പോകും. ഇവിടെ ട്രെയിൻ കയറുന്ന ഒരു ഫീലായിട്ടാ. പക്ഷേ നമ്മുടെ റിസ്ക്കാണ്, റിസ്ക് എടുത്തിട്ട് വേണം നമുക്ക് വണ്ടി ഓട്ടാണ്. അതാണ് ഭയങ്കര ടാസ്ക് എടുത്ത് വേണം ഇതിന് മേലോട്ട് ഓടിക്കാൻ കേട്ടോ. എല്ലാവരും മാക്സ് സപ്പോർട്ട് ചെയ്യാം. നമ്മൾ യാത്ര ചെയ്തുകൊണ്ട് പോകാം കേട്ടോ. മഴ നിൽക്കുന്നില്ല. എന്താ പൊന്നെ എന്തോന്നത്. ഓ ഓ ഈ തണുക്കുന്ന ഇപ്പം തന്നെ എന്നുവെച്ചാൽ വണ്ടിയിൽ മൊത്തം പാസഞ്ചേഴ്സ് ഒക്കെ ഉണ്ട്. നമ്മൾ ട്രിപ്പ് പിടിച്ചാട്ടോ. അതും നമ്മൾ എന്താ പറയാ, ട്രിപ്പ് പിടിച്ചപ്പോൾ നമുക്ക് വയനാട് ചുരത്തിലൂടെ താമരശ്ശേരി ചുരത്തിലൂടെ പോവാന്നാ പറഞ്ഞത്. പക്ഷെ അത് മാറ്റി. പിന്നെ അടുത്ത പണി കഴിഞ്ഞില്ല.
എനിക്കൊന്ന് പറയണ നിങ്ങൾ മാക്സ് സപ്പോർട്ട് ചെയ്യുക, പിന്നെ സബ്സ്ക്രൈബ് ചെയ്ത് പോലത്തെ വീഡിയോസൊക്കെ നിങ്ങൾക്ക് മാക്സിമം കാണാൻ പറ്റും കേട്ടോ ഗായ്സ്. പിന്നെ നമ്മൾ രാവിലെ ഒരു പുലർച്ചെ ആറ് മണിക്ക് എണീറ്റു കേട്ടോ. ട്രിപ്പിന്റെ കാര്യം മറന്നു, ഞാൻ കിടന്ന് ഉറങ്ങിപ്പോയി ഗൈസ്. ട്രിപ്പ് എപ്പോഴും പോകുന്നതാണ്. ബസ് ബസ് പിന്നെ കുറച്ച് ദിവസം വർക്ക്ഷോപ്പിലായിരുന്നു. ഇവരോട് പറഞ്ഞു വർക്ക്ഷോപ്പിലാണ്. പിന്നെ ഗൈസ് ഞാൻ ഒരു ഡയറിൽ എഴുതിയിട്ടുണ്ട് ഇങ്ങനെ ട്രിപ്പിന് വരുന്ന സംഖ്യകളും ഏത് സമയത്ത് പോകണം ഏത് ദിവസങ്ങളൊക്കെ. അപ്പോഴാണ് മനസ്സിലായി ഗൈസ് ഇന്നാന്നുള്ളത്. അപ്പൊ ഞാൻ വേഗം എണീറ്റ് വർക്ക്ഷോപ്പിൽ പോയി എനിക്ക് അറിയുന്ന ആളോട് വർക്ക്ഷോപ്പൊക്കെ തുടപ്പിച്ച് ബസ് എടുത്ത് ഇങ്ങോട്ട് പോകുന്ന കേട്ടോ. ഗൈസ് നല്ല മഴ ഉണ്ട് കേട്ടോ. ഓക്കെ വെച്ചാൽ നമ്മക്കിപ്പോ ഒരു ഭാഗത്തും വണ്ടി നിർത്താനൊന്നും പറ്റില്ല അധികം നേരമൊന്നും. ഇവിടെ ഒന്നും വണ്ടി നിർത്താൻ പാടില്ല പറഞ്ഞത്. വണ്ടി നിർത്തി നമ്മളിവിടെ സൈഡാക്കുന്ന വണ്ടി മറിഞ്ഞു പോകും. അതാണ് ഇവിടെ ഇതിന്റെ പ്രത്യേകത. ഇവിടുന്ന് ഒരുപാട് വാഹനം മറിഞ്ഞിട്ടുണ്ട്, ഒരുപാട് ആക്സിഡന്റ് സംഭവിച്ചിട്ടുണ്ട്. അറിയാലോ, ഇവിടെ എന്തോ ദുരൂഹത ഒളിച്ചു കിടപ്പുണ്ടെന്ന് പല ആൾക്കാരും പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഞാന് ഇവിടെ പോവില്ലാന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ട്രിപ്പ് വന്നുകൊണ്ട് നമുക്ക് പോവാതിരിക്കാൻ പറ്റില്ല. പ്രശ്നമില്ല, ഇവിടെ എന്താണ് ദുരൂഹത ഉള്ളത് നമുക്ക് കണ്ടുപിടിക്കണം. അപ്പം അതിനും കൂടിയാ പോകുന്നത് ട്രിപ്പില്. അപ്പൊ ട്രിപ്പില് ഇവർക്ക് ഭയങ്കര ഉള്ളില് പാട്ട് വെച്ചു കൊടുക്കുന്നില്ല, അപ്പൊ ഞാൻ പാട്ട് പുറത്ത് കേൾപ്പിക്കുന്നില്ല. ചിലപ്പോ കോപ്പറേറ്റ് ചെയ്തു. കോപ്പറേറ്റ് എന്ന് അറിയാലോ, ബ്ലോക്കൊക്കെ കിട്ടി കഴിഞ്ഞാൽ പിന്നെ വീഡിയോ പോകും കേട്ടോ. പിന്നെ കഷ്ടമായിട്ട് നമ്മൾ ഒന്നുകൂടി ചെയ്യേണ്ടി വരും. അതുകൊണ്ടാണ്. അപ്പൊ മാക്സിമം കമന്റ് ചെയ്യാൻ പറഞ്ഞില്ല, കമന്റ് പോസിറ്റീവ് നെഗറ്റീവ് ഒരു പ്രശ്നമില്ല. നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക, നിങ്ങൾ സപ്പോർട്ട് ചെയ്തുകൊണ്ട് ഞാൻ അവിടെ നിൽക്കുന്നത്. ഞാൻ എങ്ങനെ ഒരുപാട് വീഡിയോസ് ചെയ്യാണ്ട്. ഓക്കെ, ഇതിന്റെ ഒരു പാർട്ട് ത്രീ നോക്കാം, പാർട്ട് ടു ഫിനിഷ് ചെയ്യാൻ പറ്റും നോക്കട്ടെ. അപ്പോ നല്ലൊരു വൈബ് പിടിച്ചു പോട്ടോ. പുലർച്ചെ നമ്മളിങ്ങനെ യാത്ര ട്രിപ്പ് പോകുന്ന തന്നെ അടിപൊളി കേട്ടോ. അതും പുലർച്ചെ ഭയങ്കര അടിപൊളി. സൂര്യ ഉദിയുണ്ടല്ലോ, വെയിലൊന്ന് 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 വെയിൽ വരുന്നുണ്ട് അല്ലേ? ഇവിടെ കണ്ടില്ലേ ഇങ്ങനെ എന്നിട്ട് ഓരോ സൈഡ് ഇങ്ങനെ ഉണ്ട്. ആ ബസ് ലോറി ഉണ്ടല്ലോ. അപ്പൊ വണ്ടി ലേറ്റായി വന്നു, നേരെ വന്നു. എന്നോട് വണ്ടി എടുത്ത് മാറ്റി, വണ്ടി സൈഡാക്കി സൈഡാക്കി നേരെ നേരെ. ആ ഉണ്ടല്ലോ സ്ക്രീനിൽ. ആ ബസ് ബസ് ബസ്. ആ ഓക്കെ ആ ഓ ഇവിടെ ഇവിടെ കേസ് ഉണ്ട്. ഇതാ ഇതാ ഇതാണ് പ്രശ്നം. ഈ ഭാഗത്തു നിന്നാണ് നമ്മൾ വണ്ടി വളയ്ക്കാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. പക്ഷെ നമ്മൾ പതുക്കെ നിർത്തിയിട്ട് വേണം വണ്ടി വലിക്കാൻ. ഒറ്റടി വലിക്കാൻ, ഒറ്റടി വലിച്ചാൽ വണ്ടി മറിഞ്ഞു പോകും. ഞാൻ പറഞ്ഞ ഓർമ്മ പറ്റില്ല. പിന്നെ നമ്മള് ഇവിടെ വളയ്ക്കാൻ ഭയങ്കര പാടാ, അറിയാലോ. സൂര്യ സൂര്യ ഒന്നിക്കണ്ടേ. നമ്മള് ആറു മണിക്ക് ബസ് എടുത്തിട്ട് ഒരു അഞ്ചര ആയപ്പോ ഇറങ്ങി. എന്നിട്ട് അവരെ അവിടെ കാത്തിരിക്കാൻ പറഞ്ഞു, കാത്തു നിൽക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ അങ്ങനെ ഒരു മുപ്പത്തഞ്ച് പേരുണ്ട്. ഇത് ഒരു നൂറ് പേർക്ക് കയറാൻ പറ്റുന്ന ബസ്സാണ്. അത്രയ്ക്ക് ഭയങ്കര സീറ്റ് ഉണ്ട്. ബാക്കോട്ട് ഒരുപാട് യാത്ര ഒരുപാട് ഒരുപാട് ചെയ്തിട്ടാണ്. എന്നിട്ട് മഞ്ഞുകൊണ്ട് നമ്മളൊന്നും കാണില്ല. ഇത് പിന്നെ യാത്ര ഇപ്പൊ രാത്രി ആണ് ഏറ്റവും. എന്നിട്ട് ഇവിടെ എത്തണം. ഇവിടെ തന്നെ കിടക്കണം തന്നെ എത്ര ദിവസം പിടിക്കുന്നത്? മൂന്ന് ദിവസം പിടിക്കും. പക്ഷെ അങ്ങനെ ദുരൂഹത ഒരുപാട് ഒളിഞ്ഞു കിടക്കുന്ന ഒരു പാലാണ്. ഇവിടെ ഇതിന് അവസാനം ഉണ്ടെന്ന് പറഞ്ഞു. പക്ഷെ ഒരുപാട് പേര് അവസാനം ഉണ്ടെന്നാ പറഞ്ഞത്. പക്ഷെ ഇവിടെ എന്തോ ബ്ലോക്ക് ഉണ്ടല്ലോ, സംഭവം എന്താ? ആംബുലൻസ് നിർത്തിയിരിക്കുന്നു. ഇപ്പൊ ആക്സിഡന്റ് ആണോ? ഉണ്ട് ഉണ്ട് ഫസ്റ്റ് ജസ്റ്റ് ജസ്റ്റ് അവിടെ ഒന്നും ബസ്സൊക്കെ ഒന്നുമില്ല, കാറൊക്കെ ഒരു ഭാഗത്താണ്. ഓ പോലീസ് വണ്ടി പറഞ്ഞെടുക്കുന്നു. ഓ ഇതെന്തോന്നേ അതെന്തോ ആംബുലൻസ് ആംബുലൻസ്. ഞാൻ ഓണം കളിക്കുന്നുണ്ട്, ഓണം കളിക്കുന്നുണ്ട്. വണ്ടി വണ്ടി ഒന്ന് നിർത്തി ജസ്റ്റ് മാറ്റി കൊടുക്കും. ഓ ഇത് നോക്ക് നോക്ക് നോക്ക്. ഓ പോലീസുകാർ മാത്രമല്ല, പോലീസുകാരോട് കൊടുങ്ങെടുക്കുന്നുണ്ട്. ഓ ഇതിനോട് മറന്നു ജസ്റ്റ് ഉണ്ടല്ലേ ഇങ്ങനെ വീണെടുക്കും. ഒരു ബ്രേക്ക് പിടിച്ചാണ് നിൽക്കുന്നത്, അല്ലെങ്കിൽ മൊത്തം കയ്യിൽ നിന്ന് പോയിണ്ടാവും അല്ലേ? കയ്യിൽ നിന്ന് പോയി എടുത്താൽ അവരത്. അപ്പോൾ നമ്മളൊന്ന് ചെയ്യാം. നമ്മളിപ്പോ ഫയർഫോഴ്സിനെ നേരെ വിളിക്കേണ്ടി കേട്ടോ. അപ്പോൾ ഫയർഫോഴ്സിനെ വിളിച്ചിട്ട് ബാക്കിയുള്ള കാര്യം പറ്റുന്നുണ്ട്. Hello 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 sir, hello sir, കേൾക്കുന്നുണ്ട് കേൾക്ക് കേൾക്കുന്നുണ്ട്. ആ ഹലോ പറയൂ പറയൂ പറയൂ, ഒന്നും വേണ്ട വേണ്ട, ഫയർഫോഴ്സ് ഫയർഫോഴ്സ്. ആ സാർ ഇവിടെ നമ്മളെ മറ്റേ പി കെ വലിയ പാടില്ല പിടിച്ച്. അയ്യോ അത് ദൂരെ അതൊന്നും പിടിച്ചല്ല, അങ്ങോട്ടൊന്നും പോയത്. ഏ ഞാൻ അങ്ങോട്ട് പോയത്, എനിക്ക് ഒരു ട്രിപ്പ് ഉണ്ടാണ് പോയതാട്ടോ. ആ ഓക്കെ ഓക്കെ, നമ്മൾ ഡീറ്റെയിൽസ് കാര്യങ്ങളാക്കി. ഞാൻ എത്രയും പെട്ടെന്ന് ഞാൻ ഫയർഫോഴ്സ് വണ്ടി വേറെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എത്ര പെട്ടെന്ന് എത്ര പെട്ടെന്ന്. ആ അയ്യോ ഇവിടെ ആംബുലൻസ് കൂടി കേൾക്കുന്നു. ആംബുലൻസ് ആ ആംബുലൻസ് ഉണ്ടല്ലേ? ആ ഓക്കെ ഓക്കെ. ഏ എങ്ങോട്ടാ കയറ്റുന്നത്? ഈ കാണുന്ന വണ്ടിയുടെ ബ്ലോക്ക് കിടക്കുന്നത്, പിന്നെ അതിൻ്റെ ഉള്ളിൽ കൂടെ കയറ്റുന്നത്. ഏഹ് വണ്ടി എടുത്ത് മാറ്റി എടുത്ത് മാറ്റി വണ്ടി. ആ ഇപ്പൊ നമ്മുടെ ഇത് വണ്ടി അവിടെ മൊത്തം കുടുങ്ങി കിടക്കാണ്. വെച്ചിട്ടില്ലേ? ഇവിടെ എന്തോ ഒരു പ്രശ്നമുണ്ട് കാര്യമായിട്ട്. ഏഹ് എന്തോ ഒരു പന്തികേട് പോലെ തോന്നുന്നുണ്ട്. മൊത്തം കയ്യിൽ പോയി എടുക്കാൻ തോന്നുന്നു കേട്ടോ. ഈ ഇപ്പൊ എന്താ ചെയ്യാ, ഇത് രാത്രി എടുക്കുന്നവർക്കൊന്നും അറിയണ്ട, ബസ് ഇങ്ങനെ ഇളകാൻ കാരണം ഇവര് മൊത്തം ഡാൻസ് കളിക്കാണ്, ഇവർക്കൊന്നും അറിയണ്ടല്ലോ. ഇത് ദുരിതം പിടിച്ച സംഭവമാണ്. ഇതിലൂടെ പോണോ പോണ്ടേന്നുള്ളത് എനിക്കറിയാം. ഞാൻ എനിക്ക് പോയാൽ പറ്റുന്നുള്ള ഇതിലാണ്. പക്ഷെ അവര് പറഞ്ഞ പ്രശ്നമില്ല, ഒന്ന് പോയി നോക്കാൻ മതി ഉള്ളിലുള്ള പാസഞ്ചേഴ്സ്. പിന്നെ നമുക്ക് വേറെ ഒന്നും പറയാനില്ല, നമുക്ക് പൈസ കിട്ടും. അപ്പൊ അതുകൊണ്ട് അങ്ങനെ പോയി നോക്കിയാണ്. ബ്ലോക്കൊക്കെ എടുക്കുക കേട്ടോ. ഓക്കെ, മഞ്ഞ് മൂടിയുണ്ട്, രാത്രി നല്ല മഞ്ഞുണ്ട്. ഉം പിന്നെ കൊല ഇടയ്ക്കൊക്കെ വരുന്നുണ്ട്. അപ്പൊ എല്ലാവരും ഒന്ന് സൂക്ഷിക്കുക കേട്ടോ. മഞ്ഞത്ത് അല്ല പുറത്ത് മഞ്ഞൊക്കെ ഉണ്ടെങ്കിൽ പുറത്തിറങ്ങി നടക്കരുത് എന്നേ പറയാനുള്ളൂ. അപ്പൊ ഗൈസ്, നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ബട്ടൺ നെക്കി പിടിച്ചോളൂ, നെക്കി പിടിച്ചോളൂ, നെക്കി പിടിച്ച് വേറെ ചെയ്യണ്ട, നെക്കി പൊട്ടിക്കാൻ മാത്രം മതി. അപ്പൊ ഗൈസ്, നമുക്ക് നേരെ പോട്ടോ. സീനിയർട്ടാണ് പക്ഷേ ഇവിടെ മൊത്തം മരങ്ങളും ഇതൊക്കെ കൂടിയിരിക്കുന്നത്. അത് അടുത്ത വണ്ടി ഇതെന്തോന്നത് ഗൈസ്, ഇന്ന് മൂന്ന് മൂന്ന് ദിവസമായി കേട്ടോ ഗൈസ്. എപ്പോഴാ എത്തണം ഗൈസ് എനിക്ക് തന്നെ അറിയില്ല. നമ്മൾ സൂക്ഷിക്കുക, ബസ്സൊക്കെ പാഞ്ഞു വരുമ്പോൾ നമുക്ക് ബ്രേക്ക് കിട്ടൂല. ഏഹ് ഞാൻ ഗൈസ് എങ്ങനെ ഇന്നത്തെ സിഗ്നലും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടാണ് എങ്ങനെയെങ്കിലും മറ്റേ ആ എൻ്റെ ഒരു എയിമിലാണ് വണ്ടി ഓടിച്ച് പോകുന്നത്. വേറെ ഒന്നും ചെയ്യാൻ പറ്റില്ല. നമുക്ക് ജസ്റ്റ് ജസ്റ്റ് വണ്ടി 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 അയ്യോ അയ്യോ വണ്ടി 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 ബസ് ബസ് വേണം, ബസ് വേണം. അയ്യോ ഏയ് ഇവന്മാര് ഓ എന്താണ് ഛേ കഴിഞ്ഞ പോലെ കഴിഞ്ഞല്ലോ. ബസ് പറഞ്ഞു ബസ് പറഞ്ഞു. അയ്യോ ഏ പോയി വണ്ടി പോയി വണ്ടി പോയി വണ്ടി പോയി വണ്ടി പോയി. എടാ അയ്യോ പോയാ, അയ്യോ പോയി കുയില് വീണേ. അഭിലാഷേ രക്ഷിക്കണ രക്ഷിക്കേ.